കഴിഞ്ഞ ആഴ്ചത്തെ സിബിനോടുള്ള വളരെ മാസ് പ്രകടനത്തിന് ശേഷം ലാലേട്ടൻ സാത്വിക ഭാവത്തിൽ വന്നിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, പീസാണ്, പീസിന്റെ പാതയിലാണ്. മനസ്സ് നിയന്ത്രിക്കാനാണ് ലാലേട്ടൻ പറയുന്നത്. ഇതാരോട് പറയുന്നു എന്ന് അറിയില്ല. ഇവിടെ പ്രൊമോ വന്നിട്ടുണ്ട്. ആരെ ആയിരിക്കും ഇന്ന് ലാലേട്ടൻ മനസ്സ് നിയന്ത്രിക്കാൻ പറയണതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ പറയും. താഴെ കമന്റിനകത്ത് വ്യത്യസ്ത കമന്റുകൾ കിടക്കുന്നുണ്ട്. ആൾക്കാരാകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ലാലേട്ടൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച വെച്ചിട്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഭയങ്കര ഒരു സാത്വിക പദയാത്രയിലാണ്, അതായത് ഏകാന്ത പദയാത്രയിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി, പ്രൊമോയുടെ തുടക്കം ഇങ്ങനെയാണ്. അയ്യോ പാവം, കഴിഞ്ഞ ആഴ്ച തീയായിട്ട് നിന്നതാണ്, പക്ഷെ ഈ ആഴ്ച ലാലേട്ടൻ എന്ത് പറ്റി? പാട്ട് തുടക്കത്തിൽ കണ്ണടച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, വളരെ പാവമായിട്ടാണ് കാണിക്കണത്. നിങ്ങളെന്നെ ഒന്നും പറയല്ല്, പറ്റിപ്പോയി അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ്റെ ഇരിപ്പ്. ഏകാന്ത പദയാത്രയിൽ മനസ്സിൻ്റെ മനസ്സെത്തുമ്പോൾ നിർത്തിയിട്ട് കണ്ണു തുറക്കുന്നുണ്ട്. എന്നിട്ട് വളരെ പാവത്തോടു കൂടി bigg boss malayalam ത്തിൽ ഇന്ന് എന്തൊക്കെ നടക്കും എന്ന ചിന്തയിലിരിക്കുമ്പോഴാണ് പിന്നെ മനസ്സ് പല വഴി അലഞ്ഞു. നമ്മളിവിടെ ആണെങ്കിലും നമ്മുടെ മനസ്സ് ഉലകം ചുറ്റിക്കൊണ്ടിരിക്കും. എന്തു പറ്റി? അപ്പോൾ മനസ്സ് നമ്മുടെ ഒരു ഉപകരണം എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അതെ, അതിന് നമ്മെ ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നാം ആകണം മനസ്സിന്റെ യജമാനൻ. എന്തു പറ്റി? മനസ്സിനെ നിയന്ത്രിക്കുന്നത് വഴി പ്രതിസന്ധി ഘട്ടങ്ങളെ നമുക്ക് വിവേകപൂർവ്വം തരണം ചെയ്യാനാകും. പാതി വഴി എത്തുന്ന bigg boss മത്സരാർത്ഥികളുടെ മനസ്സിന്റെ നിയന്ത്രണത്തെക്കുറിച്ചും വിജയലക്ഷ്യത്തെക്കുറിച്ചും സംസാരിക്കും. നോക്കാം അവരുടെ മനസ്സ് അവർ മനസ്സിലാക്കുമോ എന്ന്. ആകെ ഒരു പാവം പിടിച്ച അവസ്ഥയിലാണ് പുള്ളിയുടെ അവസ്ഥ. കാര്യം വളരെ വിഷമത്തോടെ സാത്വിക ഭാവത്തിലാണ് വന്നേക്കുന്നത്. ഇത് ആരുടെ മനസ്സ് കൺട്രോൾ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് അറിഞ്ഞൂടാ. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്നതാണോ, പ്രൊവോക്കിംഗ് രീതിയിൽ കളിക്കുന്നതിനെ കുറിച്ചിട്ടാണോ, ദേഷ്യത്തോടെ കളിക്കുന്നതിനെ കുറിച്ചിട്ടാണോ എന്ന് എനിക്ക് ഒരു പിടിയുമില്ല. മനസ്സിനെ കൺട്രോൾ ചെയ്ത് കളിക്കും. ഇനി ജാസ്മിൻ ഗബ്രിയെ ഉപയോഗിച്ചിട്ടാണോ മക്കളെ കൺട്രോൾ വിട്ടു പോകരുതെന്ന്, ആ കൺട്രോളാണോ, എന്ത് കൺട്രോളാണെന്ന് ഒരു പിടിയില്ല. മനസ്സിന്റെ കൺട്രോളാണ്, അത് മാത്രം എനിക്കറിയാം. കമന്റ് സെക്ഷനിൽ ഇതിലൊന്നും ആൾക്കാർ വീഴുന്നില്ല, ദേഷ്യപ്പെട്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ ദേഷ്യം ഇപ്പോഴും കിടക്കുകയാണ് ആൾക്കാർക്ക്, ഒരു മാറ്റവും ഇല്ല അതിന്. അതിൽ ഒരു മാറ്റവും ഇല്ല. കമന്റ് സെക്ഷൻ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതിനകത്ത് ആൾക്കാർ പറയുന്നുണ്ട് ജാസ്മിൻ ജിന്റോയെ തല്ലി ചോദിക്കണം എന്നുള്ളവർ, അതിന് 1500 ലൈക്ക്. മക്കളെ എങ്ങനെ വളർത്തണം എന്നതിന്റെ ഉദാഹരണമാണ് അൻസിബ എന്നൊക്കെ പറയുന്നുണ്ട്. ശരണ്യയുടെ മുടി വലിച്ച് നൈസായി ജിന്റോയുടെ തലയിൽ വെച്ച ഗബ്രിയെ ചോദ്യം ചെയ്യണം. ഒരു വിവേകവുമില്ലാത്ത ആ ജാസ്മിനെ എടുത്ത് പുറത്ത് കളയണം എന്നൊക്കെ പറയുന്നുണ്ട്. മുടി പിടിച്ച വീഡിയോ വീട്ടിലുള്ളവരെ കാണിക്കണം. ഈ വീക്കിൽ കിച്ചണിൽ അൻസിബ കടന്ന് കഷ്ടപ്പെട്ടത് തീർച്ചയായിട്ടും ലാലേട്ടൻ വരുമ്പോൾ അറിയിക്കണം. മനസ്സിനെ ആദ്യം അല്ല, ആദ്യം നാവിനെ നിയന്ത്രിക്കാനാണ് അവിടെ ഉള്ളവരോട് പറയേണ്ടത്. അതെനിക്ക് ഇഷ്ടപ്പെട്ട്, എൻ്റെ ഇഷ്ടപ്പെട്ട കമന്റ്. മനസ്സിനെ അല്ല, ആദ്യം നാവിനെയാണ് നിയന്ത്രിക്കേണ്ടത്. പവർ ടീമിലുള്ള ആളുകൾ നോമിനേഷനിൽ വരണം. പിന്നെ ഈ സീസണിൽ ഏറ്റവും നല്ല കൊമ്പ് ജിൻഡപ്പൻ അൻസിബയാണ്. പെരുമാറ്റം കൊണ്ടും ഓക്കെ, അത് കിടക്കട്ടെ. സിബിൻ ബ്രോ പോയതിന്റെ വിശദീകരണം തരണമെന്നുള്ളവരുണ്ടോ എന്ന് പറയുന്നുണ്ട്. സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. ദയവ് ചെയ്ത് വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി ഇനിയെങ്കിലും പ്രവർത്തിക്കൂ. ഈ വീക്കെങ്കിലും ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നു. സിബിനെ ഔട്ടാക്കിയതിന്റെ വിശദീകരണം. ജിൻഡോ ഫാൻസ്, ലാലേട്ടൻ ഈ ആഴ്ചയെങ്കിലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഹൗസിലെ ആളുകളോട് പറയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? പൊന്നു ലാലേട്ടാ, ജാസ്മിൻ ജിന്റോനെ അടിച്ചതിനെ കുറിച്ച് ചോദിക്കണം. ഇതൊക്കെയാണ് മെയിൻ സംഭവങ്ങൾ വന്നിരിക്കുന്നത്. ആൾക്കാർ ലാലേട്ടൻ ഇപ്പൊ ഇങ്ങനെ ഭയങ്കര സാത്വിക ഭാവത്തിൽ വന്നിരിക്കുകയാണ്. എന്തിനെ കുറിച്ചാണെന്ന് എനിക്കൊരു പിടിയില്ല. മനസ്സ് നിയന്ത്രിക്കണം. മിക്കവാറും കൺട്രോളിങ് പവറിനെ കുറിച്ചായിരിക്കും പറയുന്നത്. നമ്മൾ കൺട്രോൾ ചെയ്യണം. ഭയങ്കര ഒരു എല്ലാവരും ഒരു ഭയങ്കര ഒരു എന്താ പറയണ്ടേ, പ്രൊവോക്ഡായ ട്രിഗറായ രീതിയിലൊക്കെയാണല്ലോ. അപ്പോൾ എന്തായിരുന്നാലും ജിന്റോനെയും ഗബ്രീനെയൊക്കെ ചോദ്യം ചെയ്യും കേട്ടോ. പക്ഷെ ഭയങ്കരമായ രീതിയിലായിരിക്കില്ല. ഇത് കണ്ടിട്ട് ലാലേട്ടൻ്റെ സ്വാത്വിക ഭാവമായതുകൊണ്ട് തന്നെ വളരെ കാമായിട്ടായിരിക്കുന്നതാണ് തോന്നുന്നത്. എനിക്കറിയില്ല, അടുത്ത പ്രൊമോ വരുമ്പോൾ അറിയാം കാമാണോ കാട്ടുതീയാണോ എന്ന്. കാട്ടുതീ എന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അവിടെ വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം കംപ്ലീറ്റ് പ്ലാനിങ് പ്ലോട്ടിംഗ് ഒക്കെയാണ്. ജിൻഡോക്കെതിരായിട്ടുള്ള പ്ലാനിങ് ആണ്. അതായത് ഇന്നലെ ഗബ്രി ജാസ്മിനും ജിൻഡോ തമ്മിൽ ജയിലിൽ കിടക്കുമ്പോൾ എന്തേ വരാത്തത്? പ്രശ്നങ്ങൾ നടന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് വരാത്തതെന്തേ? നിങ്ങൾ കണ്ടായിരുന്നോ? എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും രാവിലെ അതൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, അപമര്യാദയായി പെരുമാറി, അപമര്യാദയായി പെരുമാറി, അപമര്യാദയായി പെരുമാറി, അപമര്യാദയായി പെരുമാറി ജാസ്മിൻ മാറിക്കിടക്കാത്തെന്തേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ജാസ്മിൻ അവിടെ തന്നെ കിടക്കണോ? പിന്നെ മാറിക്കിടന്നല്ലോ, അതൊരിതാണ്. അതെന്താണ് അങ്ങനെ അവിടെ തന്നെ ആ മൂല തന്നെ കിടക്കണം എന്നുള്ള ഒരിത്? അവിടെ തന്നെ ആ AC-യുടെ ഇത് കിടക്കണം, അടുത്ത് തന്നെ കിടക്കണം എന്ന് വാശി പിടിക്കണം. എന്താ നമ്മൾ സാധാരണ ആരെങ്കിലും നമ്മളേതാക്കണം, നമ്മൾ മാറും. പിന്നെയും ഞൊണ്ടാ വന്നാൽ തിരിച്ച് ചോദിക്കും, ഡേ നീ എന്താണ് കാണിക്കുന്നത്, എൻ ശരീരത്തോടനെ എന്തിനാ? അതായിരിക്കുമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ പെരുമാറുക. ആദ്യം നമ്മൾ നമ്മുടെ ഇത് മാറ്റും. അയാൾ നമ്മളടുത്ത് അപമര്യാദയെ പെരുമാറാൻ നിൽക്കുന്ന ആളെടുത്ത് നമ്മൾ നിന്നാ അപമര്യാദയെ പെരുമാറും എന്ന് പറഞ്ഞ് നമ്മൾ നിന്ന് കൊടുക്കുവോ? ഇല്ലല്ല. നമ്മൾ ആദ്യം ആ സ്ഥലത്ത് നിന്ന് മാറും. എന്നിട്ട് പിന്നെയും നമ്മളെ പുറകെ വന്നാൽ ക്വസ്റ്റ്യൻ ചെയ്യും. അത്രേ ഉള്ളൂ. എന്താണ് സംഭവം ചോദ്യം ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ ചെയ്തത്. അപ്പൊ ജാസ്മിൻ മാറാത്തെന്തേ? അതെനിക്ക് ചോദിക്കാനുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ജിന്റോയുടെ പക്ക ഗെയിമായിരുന്നു ഇന്നലത്തെ ജയിലിലുള്ളത്. പിന്നെ ജിന്റോയ്ക്ക് അറിയാം ജാസ്മിനകത്ത് റെസ്പോണ്ട് ചെയ്യും, ജാസ്മിൻ നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യും. അത് ചെയ്യുകയും ചെയ്തു. ജാസ്മിൻ നെഗറ്റീവ് ആവുകയും ചെയ്തു. ജാസ്മിൻ അടി വരെ കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ അവിടെ അത് പക്ഷേ ഇവിടെ ഇപ്പൊ ജിൻഡോ എന്നെ അടിച്ചു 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 എന്ന് ജാസ്മിൻ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രീതുവിൻ്റെ അടുത്ത്. അടിച്ചു, എൻ്റെ കൈയിൻ്റെ പുറത്ത് അവൻ കാലെടുത്ത് വെച്ചു അവള്. അതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ശരിക്കും വീട്ടുകാർ ഇവിടെ ഭയങ്കര എതിരായിട്ട് ജിൻഡോയ്ക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. അത് ജിൻഡോയ്ക്ക് അത് ഉപകാരപ്പെട്ടതേ ഉള്ളൂ. വീട്ടുകാരും നന്ദനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നേക്കുകയാണ്. ഇപ്പൊ ജിൻഡോയ്ക്കെതിരെ വളരെ മോശമായി പെരുമാറി എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളും ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു, ഇതൊക്കെ ഒരു കേസായിട്ട് നാളെ ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ അവർ പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. കണ്ടറിയാം ഇനി എന്ത് നടക്കും എന്നുള്ളത്. ജിന്റോയ്ക്ക് എന്തായാലും ഒരു ഇത് കിട്ടും, അതിൻ്റെ കൂടെ ഗബ്രിക്കും കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഗബ്രിക്കും കിട്ടണം. പിന്നല്ലാണ്ട് ഗബ്രി എന്തുമാത്രം പ്രൊവോക്ഡ് ആയിരുന്നു. ജിന്റോനെ നേരെ പോയിട്ട് മുഖം വള്ളി വലിച്ച് കീറിയതും അതും ചെയ്തില്ലേ? എല്ലാം ഈക്വൽ ആയിരിക്കണ്ടടാ, ഈക്വലായിട്ട് പോ, നീതി ന്യായമൊക്കെ ഈക്വലായിട്ട് പോ. അല്ലാണ്ട് ഒരാളെ മാത്രം നിർത്തി പൊരിക്കുക അങ്ങനെ ചെയ്യാം. ഇപ്പം ജാസ്മിൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാൽ ജാസ്മിൻ്റെ കൂടെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയും ചോദ്യം ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ അൻസിബ ഇന്നും ഒറ്റയ്ക്ക് തന്നെ കേട്ടോ. അൻസിബ ഇന്നും പറയുന്നുണ്ട് ആരും വരെ എനിക്ക് വയ്യ പോയി വിളിക്കാനെന്ന്. ഇതൊക്കെ പോയി വിളിച്ചല്ല ചെയ്യേണ്ടത്, അവൾ അവിടെ കൂടെ നിന്നാണ് ചെയ്യേണ്ടത്. അൻസിബ ഇന്നും ഒറ്റയ്ക്ക് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ സംഭവ വികാസങ്ങൾ നടക്കുന്നത് അവിടെ. അപ്പോൾ ഇവിടെ ജിന്റോനെ മറ്റേ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ രതീഷിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വരട്ടെ, പറയാൻ കിടക്കണല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.